10 ഏക്കറിലെ നെൽകൃഷി വരിനെല്ലായി. തേങ്ങലോടെ പാലാ രാമപുരത്തെ കർഷകൻ. 10 ഏക്കറോളം സ്ഥലത്ത് നെല്ല് വിതയ്ക്കാൻ പാകമാക്കുവാനായി 1.5 ലക്ഷം രൂപയിലധികം ചെലവുണ്ട്. 15 വർഷമായി ഈ പാടത്ത് ഇദ്ദേഹം തുടർച്ചയായി കൃഷി ചെയ്തു വരികയാണ്.
കൃഷിഭവൻ മുഖേന ലഭിച്ച ഗുണനിലവാരമില്ലാത്ത നെൽവിത്ത് വിതച്ച 10 ഏക്കർ പാടത്തെ നെല്ല് കതിരിട്ടപ്പോൾ എല്ലാം വരിനെല്ലായി. ramapuram കൃഷിഭവൻ മുഖാന്തിരം കുറവിലങ്ങാട് വിത്ത് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച ഉമ ഇനത്തിൽപ്പെട്ട നെൽവിത്ത് പാടത്ത് വിതച്ച ramapuram കൊണ്ടാട് പൂതമ്പാറമറ്റത്തിൽ ജോസഫിന്റെ കൃഷിയാണ് നശിച്ചത്. ramapuram അമ്പലം ജംഗ്ഷനിൽ കൊണ്ടാട് പാടശേഖരത്തിലെ 10 ഏക്കർ പാടമാണ് ഇദ്ദേഹം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തത്. എല്ലാ വർഷവും ഇവിടുന്ന് കിട്ടുന്ന വിത്താണ് ഇദ്ദേഹം വിതയ്ക്കാറ്. 120 ദിവസത്തിൽ കൊയ്യാൻ പറ്റുന്ന നെല്ല് 80 ദിവസമാവുമ്പോൾ കതിരിടും. 90 ദിവസം പിന്നിട്ട കതിർ പകുതി മൂപ്പായിരിക്കുകയാണ്. അപ്പോഴേക്കും കതിരെല്ലാം പതിരായ നിലയിലായി. വിളവ് ലഭിക്കാത്ത നെൽകൃഷി ഇനി പൂർണ്ണമായും ഉഴുത് നശിപ്പിക്കാനേ സാധിക്കൂ. 10 ഏക്കറോളം സ്ഥലത്ത് നെല്ല് വിതയ്ക്കാൻ പാകമാക്കുവാനായി 1.5 ലക്ഷം രൂപയിലധികം ചിലവുണ്ട്. 15 വർഷമായി ഈ പാടത്ത് ഇദ്ദേഹം തുടർച്ചയായി കൃഷി ചെയ്തു വരികയാണ്. മുൻപ് ramapuram പഞ്ചായത്തിൽ 40 ഹെക്ടർ പാടത്ത് നെൽകൃഷി നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ നാമമാത്രമായ ചില കർഷകർ മാത്രമാണ് നെൽകൃഷി ചെയ്യുന്നത്. കൃഷി ചെയ്യാനുള്ള ചിലവ് ഭാരിച്ച തുകയാകുകയും നെല്ല് വിൽക്കുമ്പോൾ കിട്ടുന്ന ലാഭം നാമമാത്രമായി മാത്രം തുടരുകയും ചെയ്യുന്നതിനാലാണ് കർഷകർ എല്ലാവരും തന്നെ നെൽകൃഷി ഉപേക്ഷിച്ചത്. തമ്പിയുടെ പരാതിയെ തുടർന്ന് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സ്ഥലം സന്ദർശിച്ചു. കുട്ടനാടും കുമരകത്തുമുള്ള നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും ഉദ്യോഗസ്ഥരും മാണി സി കാപ്പൻ MLAയും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
8.5 ഏക്കർ കൃഷി ചെയ്ത ഒരു കർഷകന്റെ രോദനമാണ് ഈ കേട്ടത്. കുമരകത്തുനിന്ന് കൃഷി ഭവനിൽ നിന്ന് കൊടുത്ത വിത്താണ് ഇവരുപയോഗിച്ചത്.
കുമരകത്തല്ല, കോഴ ഫാമിൽ.
കോഴ ഫാമിൽ നിന്ന് കൊടുത്ത വിത്താണ് ഇവരുപയോഗിച്ചത്. കഴിഞ്ഞ 8 വർഷവും ചെയ്യുമ്പോഴും തടസ്സങ്ങളൊന്നുമില്ലായിരുന്നു, നന്നായിട്ട് വിളവ് കിട്ടി. പക്ഷെ ഇപ്പോൾ ഇത് വന്നേക്കുന്ന മുഴുവൻ പതിര, നെല്ലില്ല അതിനകത്ത്, അരിയില്ല അകത്ത്.
വരിനെല്ല്.
അതിന് പറയുന്നത് വരിനെല്ല്, വരിനെല്ല് എന്നാണ് പറയുന്നത്.
വരിനെല്ല്.
ഈ 8.5 ഏക്കർ കൃഷി ചെയ്തതിൻ്റെ നഷ്ടം എന്താണെന്ന് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. സർക്കാർ എത്രയും പെട്ടെന്ന് അതിന് പരിഹാരം കണ്ടെത്തണം. ബഹുമാനപ്പെട്ട ഭക്ഷ്യവകുപ്പ് മന്ത്രി ഇന്ന് വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ റെപ്രസെൻറ്റേഷൻ ഞങ്ങൾ കൊടുത്തുള്ളൂ. കൃഷി വകുപ്പ് മന്ത്രിയായിട്ട് ആലോചിച്ച് അടിയന്തര നടപടി സ്വീകരിക്കണം എന്നാണ്.
കുറവിലങ്ങാട്ടെ വിത്തുൽപാദന സ്ഥലത്തെ വീഴ്ചയിൽ നടപടി സ്വീകരിക്കണമെന്ന് കർഷക സംഘടനകൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. i4U news, Pala.